ബലദിയ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവർക്ക് പ്രതിഫലം പ്രഖ്യാപിച്ച സൗദി അറേബ്യ. പിഴയുടെ ഇരുപത്തിയഞ്ച് ശതമാനമായിരിക്കും പ്രതിഫലം. അന്ത മന്ത്രാലയത്തിന്റെ പ്രത്യേക പരിശീലനം പൂർത്തിയാക്കിയവർക്കായിരിക്കും റിപ്പോർട്ട് ചെയ്യാനുള്ള അധികാരം.
മുനിസിപ്പൽ മന്ത്രാലയത്തിന്റേതാണ് പ്രഖ്യാപനം. ബലദിയ നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവർക്കാണ് പ്രതിഫലം. നികുതി ചോർച്ച, സാമ്പത്തിക അഴിമതി, നഗരത്തിലെ അനധികൃത നിർമ്മാണം, മാലിന്യ സംസ്കരണം തുടങ്ങിയ നിയമലംഘനങ്ങൾ ബലദിയ നിയമലംഘനങ്ങളിൽ ഉൾപ്പെടും. നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ പിഴയുടെ ഇരുപത്തി അഞ്ച് ശതമാനമായിരിക്കും പ്രതിഫലം. സർട്ടിഫൈഡ് മോണിറ്ററായവർക്കാണ് നിയമലംഘനങ്ങൾ റിപ്പോർട്ട് ചെയ്യാനാവുക. ബലദി പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്ത് അംഗീകൃത കോഴ്സ് പാസ്സായവർക്ക് മോണിറ്റർ പദവി ലഭിക്കും. റിപ്പോർട്ടിന്റെ കൃത്യതയും പ്രതിഫലത്തിന്റെ മാനദണ്ഡമായി കണക്കാക്കുമെന്നും മന്ത്രാലയം അറിയിച്ചു. Mishal Cherpulassery, Media One, Riyadh.